ഓം ശ്രീ സായിരാം. നമ്മുടെ എല്ലാമായ സ്വാമിയുടെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കറിയാം, ഭഗവാൻ കാലത്തും വൈകുന്നേരം സ്വാമി ദർശനം തരാനായിട്ട് താഴോട്ട് വരാറുണ്ട്, നമ്മുടെ അടുത്തേക്ക് വരാറുണ്ട്. ഒരു ദിവസം കുറേ വർഷങ്ങൾക്ക് മുമ്പ് ചിത്രാവതിയിൽ വെള്ളപ്പൊക്കമുണ്ടായി. അപ്പോൾ ചിത്രാവതിയുടെ കരയിൽ ജീവിക്കുന്ന ആൾ താമസിക്കുന്ന ആൾക്കാരുടെ വീടുകളിലൊക്കെ വെള്ളം കയറി. അന്ന് കാലത്ത് ആരതി കഴിഞ്ഞപ്പോൾ സ്വാമി പറഞ്ഞു, നമുക്ക് അവിടെയൊക്കെ പോയി നോക്കാം. സ്വാമി കൂടെ കുറച്ച് പേരും കൂടിയിട്ട് ഈ വീടുകളിലേക്ക് പോവുകയാണ്. ആ വീടുകളിൽ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും സ്വാമി എത്തിച്ചു കൊടുക്കുകയാണ്. ഏതാണ്ട് ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ഭഗവാൻ ഈ ഓരോ വീടുകളിലായിട്ട് സ്വാമി പോയി. തിരിച്ചു വരുമ്പോൾ വളരെ വളരെ ലേറ്റായി തിരിച്ചു വരാൻ, ഏതാണ്ട് മൂന്ന് മണി ആവാറായി. അപ്പോൾ ആശ്രമത്തിൽ പുട്ട പ്രശാന്തിനിലയത്തിലെത്തിയപ്പോൾ സ്വാമി മുറിയിലേക്ക് പോകുന്നതിന് മുമ്പ് കൂടെ ഉണ്ടായിരുന്ന വളരെ സീനിയറായ ആ സേവാദൾ ലീഡർ പറഞ്ഞു, സ്വാമിയോട് പറഞ്ഞു, സ്വാമി ഇന്ന് വൈകുന്നേരം ദർശനം വേണ്ട സ്വാമി എന്ന് പറഞ്ഞു. സ്വാമി ചോദിച്ചു, അതെന്താ കാരണം, എന്താ ദർശനം വേണ്ട എന്ന് പറയുന്നത്? അല്ല സ്വാമി, കാലത്ത് മുതൽ ഈ രണ്ട് രണ്ടര വരെ സ്വാമി ഇങ്ങനെ എല്ലാ വീടുകളിലും പോവുകയായിരുന്നില്ലേ, സ്വാമിയുടെ ശരീരം ഒരുപക്ഷെ ക്ഷീണിച്ച് കാണും, അതുകൊണ്ട് ഇന്ന് ദർശനം നമുക്ക് വേണ്ട സ്വാമി. സ്വാമി ചോദിച്ചു, ശ്രീ രമണറാവുവിനോടാ ചോദിച്ചത്, അദ്ദേഹമായിരുന്നു ചോദിച്ചത്. രമണറാവുവിനോട് പറഞ്ഞു, രമണറാവു, ഞാൻ എന്തിനാണ് ദർശനം കൊടുക്കുന്നത്, എന്തിനാണ് ഞാൻ താഴോട്ട് വരുന്നത്? അദ്ദേഹം പറഞ്ഞു, സ്വാമി, സ്വാമിയുടെ ദർശനം കാത്തിരിക്കുന്ന പതിനായിരം ആളുകൾക്ക്, ഡിവോട്ടീസിന്, ഭക്തന്മാർക്ക് ദർശനം കൊടുക്കാനാണ് ഭഗവാൻ വരുന്നത്. സ്വാമി പറഞ്ഞു, അല്ല രമണറാവു, എൻ്റെ ദർശനം അവർക്ക് കൊടുക്കാനല്ല ഞാൻ വരുന്നത്, എൻ്റെ ഭക്തന്മാരുടെ ദർശനം എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്നെ എൻ്റെ ദർശനം കിട്ടുമ്പോൾ അവർക്ക് എത്ര ആനന്ദമുണ്ടാകുന്നുണ്ടോ അതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് എൻ്റെ ഭക്തന്മാരെ കാണുമ്പോൾ എനിക്കുണ്ടാവുന്ന ആനന്ദം. ഇതാണ് നമ്മളുടെ ഭഗവാൻ. ഭഗവാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഭക്തന്മാർക്കാണ്. അതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഒരേ ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഭഗവാനായിരിക്കണം. കാരണം സ്വാമി പ്രേമം രണ്ട് കാലിൽ നടക്കുന്നതാണ്. അതുകൊണ്ട് എന്തെല്ലാം ഭഗവാന് ഭഗവാൻ ഏറ്റവും ടോപ്പ് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ഭഗവാനായിരിക്കണം നമ്മുടെ ഏറ്റവും വലിയ മുൻഗണന നമ്മൾ കൊടുക്കേണ്ടത്. അങ്ങനെ ജീവിക്കാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതം അർത്ഥപൂർണമാകും, സാർത്ഥകമാകും. അങ്ങനെ ജീവിക്കാൻ ഭഗവാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ് സായിരാം.